തോമസ് ചാഴിക്കാടനെതിരായ മുഖ്യമന്ത്രിയുടെ പരാമർശം ആയുധമാക്കി പ്രതിപക്ഷം. സ്വന്തം തട്ടകത്തിൽ എംപിയെ അപമാനിച്ചിട്ടും കേരള കോൺഗ്രസിന് പ്രതികരിക്കാൻ കഴിയാത്ത ദയനീയ അവസ്ഥയെന്ന് കെ സുധാകരൻ വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രി പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
നമ്മുടെ നാട് എവിടെ എത്തി നിൽക്കുന്നു, ഇനി മുന്നോട്ട് എന്തൊക്കെ ചെയ്യാനുണ്ട്, സർക്കാർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്താണ്, അതുകൂടി ഇവിടെ അവതരിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അത് വേണ്ടത്ര മനസ്സിലാക്കാതെയുള്ള അവതരണമാണ് ഇവിടെ നടന്നത്. ബഹുമാനപ്പെട്ട ചാഴിക്കാടനും അത് വേണ്ടത്ര ഉൾക്കൊണ്ടതായി ഞാൻ കരുതുന്നില്ല.
കേരള കോൺഗ്രസ് തട്ടകത്തിലെ നവകേരള സദസ്സ് വേദിയിൽ തോമസ് ചാഴിക്കാടനെതിരെ മുഖ്യമന്ത്രി നടത്തിയ പരാമർശമാണ് കോൺഗ്രസ് ചർച്ചയാക്കുന്നത്. സ്വന്തം മുന്നണിയിലെ എംപിയെ പരസ്യമായി ശാസിച്ച് അപമാനിച്ചിട്ടും പ്രതികരിക്കാൻ കേരള കോൺഗ്രസിന് കഴിഞ്ഞില്ലെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ കെ സുധാകരൻ കുറ്റപ്പെടുത്തി. നവകേരള സദസ്സിനായി പാലായിൽ അധ്വാനിച്ച തോമസ് ചാഴിക്കാടനോട് മോശമായി സംസാരിച്ചത് നന്ദികേടെന്നും മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്നും സുധാകരൻ പറഞ്ഞു. ചാഴിക്കാടനെതിരായ പരാമർശം ദൗർഭാഗ്യകരമെന്ന് ചെന്നിത്തലയും വിമർശിച്ചു.
ചാഴിക്കാടൻ ഒരു പാർലമെന്റ് അംഗമെന്നുള്ള നിലയിൽ റബ്ബർ കർഷകരുടെ പ്രശ്നം ഉന്നയിച്ചപ്പോൾ അതിനെ അദ്ദേഹത്തെ ശാസിക്കുകയും ഈ സദസ്സ് ഇതിനു വേണ്ടിയുള്ളതല്ല, പിന്നെ എന്തിനു വേണ്ടിയാണ് ഈ സദസ്സ്? എന്തിനു വേണ്ടിയാണ്? പ്രതിപക്ഷത്തെ വിമർശിക്കാനും ഇല്ലാത്ത അവാസ്തവമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാനും വേണ്ടിയാണോ ഈ സദസ്സ് സംഘടിപ്പിക്കുന്നത്? അതുകൊണ്ട് തോമസ് ചാഴിക്കാടൻ എംപിക്ക് നേരെ മുഖ്യമന്ത്രി നടത്തിയ പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണം എന്നാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്.
റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങൾ നവകേരള സദസ്സ് വേദിയിൽ തോമസ് ചാഴിക്കാടൻ പരാമർശിച്ചതാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്. കോൺഗ്രസ് സാധാരണക്കാരന് വേണ്ടി സംസാരിക്കുമ്പോൾ അവഗണിക്കപ്പെടുന്നു എന്നാണ് കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രവൃത്തിയെ രാഷ്ട്രീയമായി മുതലെടുക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. Kerala Vision News, Thiruvananthapuram.